എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. ഗൗരിയുടെ ഉള്ളിൽ നല്ല രീതിയിൽ തന്നെ പേടി നിറഞ്ഞു നിന്നിരുന്നു. അതവളുടെ മുഖത്ത് നിന്ന് യദുവിന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനവളുടെ കയ്യിൽ അമർത്തി പിടിച്ച് കണ്ണു ചിമ്മി കാണിച്ച് വണ്ടിയിൽ കയറ്റി. ഒന്നും ഉണ്ടാവില്ലടാ, ഇങ്ങനെ പേടിക്കുന്നതിനാ? നിന്റെ ഏട്ടനും ഞാനില്ലേ കൂടെ? മമ്മി പെട്ടെന്ന് കേൾക്കുമ്പോൾ ദേഷ്യപ്പെടുമെങ്കിലും എൻ്റെ കൊച്ചിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ അധികം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കാണ്ട് വേണ്ടേ. അവിടെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് വിരൽ തുമ്പുകൊണ്ട് തുടച്ചവൻ പറഞ്ഞപ്പോൾ ഗൗരി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. എന്നാലും എൻ്റെ മഹിയേട്ടാ, നിങ്ങളൊരു വാക്ക് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഏ, താനെന്തുവാടോ ഈ കിടന്ന് ചിലക്കുന്നേ? രാവിലെ പാല് ഡയറിയിൽ കൊടുത്ത് തിരിച്ചു വരുന്ന വഴി പത്രമിടുന്ന സഹദേവൻ പറയുന്ന കേട്ട് മഹാദേവ് കാര്യം മനസ്സിലാക്കാതെ മുഖം ചുളുക്കി. ഒന്നും അറിയാത്ത ഭാവം നടിക്കല്ലേ, നിങ്ങൾ പിശുക്കനാണെന്നറിയായിരുന്നു, എങ്കിൽ ഇത്രക്ക് കരുതിയില്ല. ആ പെങ്കൊച്ചിന്റെ കല്യാണക്കാര്യം പോലും ആരോടും പറഞ്ഞില്ലല്ലോ നിങ്ങൾ. പുച്ഛത്തോടെ അയാൾ പറയുന്ന കേട്ട് മഹാദേവ് ഒന്ന് ഞെട്ടി. ഇത്രയും മാസങ്ങളായിട്ട് അറിയാതിരുന്ന എങ്ങനെ ഇപ്പോൾ അറിഞ്ഞു എന്നത് അവർക്ക് സംശയം തോന്നി. അതോടൊപ്പം അയാളുടെ സംസാരം കേട്ട് അരിശവും മുഖത്ത് നിറഞ്ഞു. അതേടോ, ഞാൻ പിശുക്കൻ തന്നെയാ. അതിന് നിനക്കെന്താണ് എത്ര തരണം? നിന്റെ മോളെന്നല്ലല്ലോ ഞാൻ കെട്ടിച്ച് അവൻ്റെ ഒരു പോവാ നോക്കടാ. പുളിച്ച തെറിയുടെ മഹാദേവ് പറയുന്ന കേട്ട് അയാൾ മുറിവുറുപ്പോടെ സൈക്കിൾ മുന്നോട്ട് ചവിട്ടി. അപ്പോഴും കാര്യങ്ങളുടെ യാഥാർത്ഥ്യം മഹാദേവന് മനസ്സിലായിരുന്നില്ല. പിന്നീട് കവലയിലേക്ക് ചെന്നപ്പോഴും ചെറിയ രീതിയിൽ ഗൗരിയുടെ വിവാഹത്തെ സംബന്ധിച്ച് മുറുമുറുപ്പ് ചെവിയിലെത്തിയെങ്കിലും ഗൗരിയുടെ കള്ളക്കണ്ണൻ അയാളിൽ നിന്ന് യാഥാർത്ഥ്യം മറച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. ശങ്കറിന്റെ വണ്ടിയായിരുന്നു ആദ്യം ശ്രീനിലയം വീട്ടിലേക്ക് കയറിയത്. ശങ്കറിന്റെ വണ്ടിയാണെന്ന് മനസ്സിലായതും ജോലി ചെയ്തുകൊണ്ടിരുന്ന ഗാർഡ് മുരളി വേഗം തന്നെ പിന്നിലൂടെ ചെന്ന് കിച്ചണിൽ സഹായിക്കാൻ നിൽക്കുന്ന മിനിയോടായി പറഞ്ഞു. അവരിലൂടെ മാളവികയുടെ അടുത്ത് വിവരമെത്തി. അപ്പോൾ തന്നെ മാളവിക സന്തോഷത്തോടെ മുൻവശത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഓ, നിനക്ക് ഇപ്പോഴാണ് യുവി മമ്മിയെക്കുറിച്ച് ഓർമ്മ വന്ന് എന്ന് പോയതാ ഇവിടുന്ന്, ഒന്ന് വിളിക്കാൻ പോലും നിനക്ക് തോന്നിയില്ലല്ലോ. കാറിൽ നിന്നിറങ്ങുന്ന യുവിയെ കണ്ട വഴി മാളവിക പറഞ്ഞു. മമ്മിക്ക് എന്നെ ഒന്ന് വിളിക്കാനോ കാണാനോ തോന്നിയില്ലല്ലോ ഇത്രയും ദിവസമായിട്ട്. കാറിന്റെ ഡോറടച്ച് മാളവികയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് യുവി പറഞ്ഞു. അത് കേട്ട് മാളവികയുടെ മുഖമൊന്ന് ഇരുണ്ടു. ഓ, തുടങ്ങി അവിടെ തർക്കുത്തരം. അതെങ്ങനെയാ അച്ഛൻ്റെ കൂടെയല്ലേ എപ്പോഴും, രണ്ടുപേർക്കും മമ്മി അല്ലെങ്കിൽ വേണ്ടല്ലോ. ഏത് എന്ന് പോയതാ, എന്നെ ഒന്ന് അന്വേഷിക്കാൻ പോലും തോന്നിയില്ലല്ലോ. അതെങ്ങനെയാ ആ അനാഥ ചെക്കൻ്റെ കൂടെയല്ലേ കൂട്ട്? അവനാ എൻ്റെ മമ്മി. വേണ്ട, ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് അജുവേട്ടൻ്റെ മേത്തേക്ക് കയറണ്ട. മമ്മിയുടെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാ ഏട്ടൻ ഈ വീട്ടിൽ ഒരു ദിവസം പോലും നിൽക്കാത്തേ. തങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കി വണ്ടിയിൽ തന്നെ ഇരിക്കുന്ന അജുവിനെ നോക്കിക്കൊണ്ട് യുവി പറഞ്ഞപ്പോൾ മാളവികയുടെ മുഖത്ത് അജുവിനോടുള്ള ഇഷ്ടക്കേട് നിറഞ്ഞു. ഓ, നിങ്ങളിവിടെ കൂടെ ഉണ്ടായോ? അപ്പൊ അച്ഛനും മക്കളും എന്നെ മാറ്റി നിർത്തി ആഘോഷിക്കായിരുന്നല്ലേ? ഞങ്ങൾ നിന്നെയാണോ അതോ നീ ഞങ്ങളെയാണോ മാളു മാറ്റി നിർത്തി ആഘോഷിക്കുന്നത്? മാളവികയുടെ സംസാരം കേട്ട് ശങ്കർ ഗൗരവത്തോടെ അവരെ നോക്കി. ചോദിച്ചപ്പോൾ അവരൊന്ന് പരിങ്ങി. എങ്കിലും പുറത്ത് കാണിക്കാതെ പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ അച്ഛനും മക്കളും ഒറ്റക്കെട്ടാണല്ലോ, എന്നെയല്ലേ നിങ്ങൾക്ക് പിടിക്കാത്തത്? അത് പറഞ്ഞു നിർത്തിയും യദുവിന്റെ വണ്ടി ശ്രീനിലയത്തിലേക്ക് കയറുന്നുണ്ട്. അവരുടെ മുഖത്ത് അതിശയഭാവം നിറഞ്ഞു. യദു ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി തന്നെ നോക്കി സന്തോഷത്തോടെ നിൽക്കുന്ന മമ്മിയെ നോക്കി. പിന്നെ മറുവശത്തേക്ക് വന്ന് ഡോറ് തുറന്ന് ഗൗരിക്കായി തന്റെ വലത് കൈ നീട്ടി.
ഉള്ളിലെ വെപ്രാളം പുറത്തു കാണിക്കാതെ ഗൗരി യദുവിന്റെ കയ്യിൽ പിടിച്ചിറങ്ങി. ഡോറടച്ച് യദു ഗൗരിയുടെ കയ്യിൽ നിന്ന് പിടിവിടാതെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി. യദുവിന്റെ കൂടെ ഗൗരിയെ കണ്ടതും അത്രയും നേരം സന്തോഷവും അതിശയഭാവം നിറഞ്ഞിരുന്ന മാളവികയുടെ മുഖം മാറി. അവരുടെ കണ്ണുകൾ യദുവിന്റെയും ഗൗരിയുടെയും കോർത്ത് പിടിച്ച കയ്യിലേക്ക് നീണ്ടു. പിന്നീട് അവളുടെ കഴുത്തിലായി നീണ്ടുകിടക്കുന്ന താലിയിലേക്കും അവളുടെ സിന്ദൂര രേഖയിലേക്കും. മാളവികയുടെ മുഖം മാറുന്ന ശ്രദ്ധിച്ചുവെങ്കിലും യദു ഗൗരിയുടെ കൈവിടാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മുൻപിലേക്ക് ചെന്നു. ആരാ യദു ഇവള്? ഗൗരവത്തോടെ നെറ്റി ഉളുക്കി മാളവിക ഗൗരിയെ നോക്കി ചോദിച്ചു. മമ്മി, ഇത് ഗൗരി. ഇപ്പൊ ഗൗരി യാദവ് ശങ്കർ, മമ്മിയുടെ മരുമകള്. മാളവികയുടെ ചോദ്യത്തിന് അവൻ സൗമ്യമായി പറഞ്ഞു. യദു യദു അവൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് മാളവിക അലറി. കേട്ടത് വിശ്വസിക്കാനാവാതെ അവർ തറഞ്ഞു പോയി. പെട്ടെന്നുണ്ടായ നീക്കത്തിൽ ഗൗരിയൊന്ന് ഞെട്ടി. അതറിഞ്ഞ് അത് ഗൗരിയുടെ തോളിലൂടെ കൈയിട്ട് തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തങ്ങളെ തുറിച്ചു നോക്കുന്ന അവരെ നോക്കി പറഞ്ഞു. മമ്മിയുടെ മാരേജ് കഴിഞ്ഞു, ഇന്നലെയായിരുന്നു. മാളവികയുടെ അലർച്ച കേട്ടിട്ടും അവൻ ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞു. അത് കേട്ടത് മാളവികയുടെ മുഖത്ത് ദേഷ്യവും കേട്ടത് അംഗീകരിക്കാനുള്ള മടിയും നിറഞ്ഞു. അവർ രൂക്ഷമായി ഗൗരി അടിമുടി നോക്കി. ആരതിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഗൗരിയോടുള്ള പൂർണ്ണമായ ഇഷ്ടക്കേട് മാളവികയുടെ മുഖത്ത് ഞൊടിയിടയിലുണ്ടായി. ആരാടി നീ? നിനക്ക് എന്റെ മോനെ മാത്രമേ വലയിൽ വീഴ്ത്താൻ കിട്ടിയുള്ളൂ. നീ എന്തൊക്കെ പറഞ്ഞാലും ഇവളെ ഞാൻ എന്റെ മരുമകളായിട്ട് ഈ പടിയേറ്റാൻ സമ്മതിക്കില്ല യദു. എന്റെ ആരതി മോളാ ഈ വീടിന്റെ മരുമകള്, അത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചതാ. വാശിയോടെയായിരുന്നു മാളവിക യദുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. അപ്പോഴും ഗൗരി അവന്റെ കൈക്കുള്ളിൽ ചേർന്ന് നിൽക്കുന്നതിന്റെ ദേഷ്യം അവരിൽ നിറഞ്ഞു നിന്നിരുന്നു. മമ്മിയോട് ഞാൻ ആദ്യം മുതലേ പറഞ്ഞിരുന്ന ആരതിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളത്. എന്തിന് ഒരു സുഹൃത്തിന്റെ സ്ഥാനം പോലും അവൾക്ക് എൻ്റെ മനസ്സിലില്ല. പിന്നെ എന്തിനാ മമ്മി ഈ വാശി? മമ്മിക്ക് എൻ്റെ സന്തോഷമാണോ അതോ മമ്മിയുടെ വാശിയാണോ പ്രധാനം? അത് ചോദിക്കുമ്പോൾ അവൻ്റെ മുഖം ദയനീയമായിരുന്നു. എന്നാൽ മാളവിയുടെ മനസ്സിൽ അവൻ്റെ ദയനീയതയൊന്നും കണ്ടിരുന്നില്ല. തൻ്റെ ഇഷ്ടം സാധിക്കാതെ അവനെടുത്ത തീരുമാനത്തിൻ്റെ ഇഷ്ടക്കേടും ഗൗരിയോടുള്ള ദേഷ്യവുമായിരുന്നു ആ മുഖത്ത് നിറഞ്ഞു നിന്നത്. അജുവും യുവിയും ശങ്കറും അപ്പോഴും ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. നീ കൂടുതലൊന്നും പറയേണ്ടി യദു, എന്നോട് പറയാതെ നീ ചോദിക്കാതെ ഇഷ്ടത്തിന് ഓരോന്ന് പ്രവർത്തിച്ച് തുടങ്ങിയതല്ലേ? ഇതെല്ലാം നിന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആരാണെന്ന് എനിക്കറിയാം. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന അജുവിലായിരുന്നു. ഇവളെ ഞാൻ ഒരിക്കലും എൻ്റെ മരുമകളായി ഇവിടേക്ക് കയറ്റില്ല, അതിൻ്റെ മോ സ്വപ്നം കാണണ്ട, അവർ തറപ്പിച്ച് പറഞ്ഞു. തന്നെ മനസ്സിലാക്കാതെ വാശിയോടെ പറയുന്ന മാളവികയെ കണ്ട് യദുവിന് വല്ലാത്ത സങ്കടം തോന്നി. അവൻ ഇടർച്ചയോടെ പറഞ്ഞു. മമ്മി വന്നൊന്ന് കാണണമെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. മമ്മിയുടെ സമ്മതമില്ലാതെ ഇവിടെ കഴിയണമെന്ന ചിന്തയോടെയല്ല യദു ഗൗരിയെ കൂട്ടി വന്ന്. മമ്മിയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടായാൽ മതി. അജു പോവാം. ഗൗരിയെ ചേർത്ത് പിടിച്ച അജുവിനോട് പറഞ്ഞുകൊണ്ട് പോവാനായി യദു തിരിഞ്ഞു. ശങ്കറിന്റെ ശബ്ദമോട് ഉയർന്നു.
നീയും മോളും ഇവിടുന്ന് എവിടേക്കും പോകുന്നില്ല. ഈ വീടെൻ്റെ പേരിലാണെങ്കിൽ ഇവിടെ എൻ്റെ മോനും മരുമകളും താമസിക്കുക തന്നെ ചെയ്യും. എൻ്റെ വാക്കിനെതിർത്ത് ആരെവിടെ പ്രവർത്തിക്കുന്നെന്ന് എനിക്കൊന്ന് കാണണം. അത്രയും നേരം ഇതെല്ലാം കണ്ടിരുന്ന ശങ്കർ മാളവികയുടെ മുഖത്ത് നോക്കി ഉറപ്പോടെ പറഞ്ഞു. അത് കേട്ടതും മാളവികയുടെ മുഖത്ത് അമർഷം തെളിഞ്ഞു. ഗൗരിയെ യദുവിനെ തടഞ്ഞുകൊണ്ട് യുവിയെ നോക്കി അദ്ദേഹം പറഞ്ഞു, യുവി, മോള് പോയി പൂജാമുറിയിൽ നിന്ന് വിളക്കെടുത്തുകൊണ്ട് വാ. പിന്നെ യദുവിനെ നേരെ തിരിഞ്ഞു. നിങ്ങൾ രണ്ടാളും എവിടേക്കും പോകുന്നില്ല. എൻ്റെ മോൻ്റെ ഭാര്യ വലതുകാലി വെച്ച് കയറി വരേണ്ടത് ഇവിടേക്കാ, ഈ ശ്രീനിലയത്തിൽ, അല്ലാതെ അവിടേക്കല്ല. ഇവിടുന്ന് നിന്നെ മോളെ ആരും അടിച്ചിറക്കില്ല. അതിന് മാത്രം ആരും വളർന്നിട്ടുമില്ല. ഗൗരവത്തോടെ അദ്ദേഹം പറഞ്ഞു. ഗൗരി എന്ത് ചെയ്യണമെന്നറിയാതെ യദുവിനെ നോക്കി. യദു പറഞ്ഞു, വേണ്ട അച്ഛാ, മമ്മിക്ക് ഞങ്ങളോട് താമസിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞങ്ങളിവിടെ കഴിയുന്നില്ല. നീയോ മോളോ ഇവിടുന്ന് ഒരിടത്തേക്കും പോകുന്നില്ല, അത് ഞാൻ ഉറപ്പിച്ചു. ഇനി ഇവിടെ താമസിച്ചാൽ മതി. എനിക്കെൻ്റെ നാല് മക്കളെ ഇനി ഇവിടെ കാണണം. അവിടെ തൽക്കാലം താമസിക്കണ്ട. ഒരുതരം വാശിയോടെ ശങ്കർ പറഞ്ഞപ്പോൾ പിന്നെ ആരും മറുത്തൊന്നും പറയാൻ പോയില്ല. എങ്കിലും അജുവിന്റെ മുഖത്ത് ഇവിടെ കഴിയുന്നതിനുള്ള അതൃപ്തി നിറഞ്ഞിരുന്നു. ശങ്കറിന്റെ സംസാരം കേട്ട് മാളവികയുടെ മുഖം വീർത്തു. യുവി വിളക്കെടുത്തുകൊണ്ട് വരുന്ന കണ്ടതും മാളവിക അവളെ തറപ്പിച്ച് നോക്കി വെച്ചിട്ട് തുള്ളി അകത്തേക്ക് പോയി. ശങ്കറിനെ എതിർത്ത് പ്രവർത്തിക്കാൻ അവർക്ക് അപ്പോഴും പേടിയായിരുന്നു. എല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും പേടിയോടെയും പരിഭ്രമത്തോടെയും നിൽക്കുന്ന ഗൗരിയുടെ തലയിൽ ശങ്കർ പതിയെ തലോടി. എന്നിട്ട് പറഞ്ഞു, അതെ, ഇത് കണ്ടൊന്നും മോള് പേടിക്കണ്ട കേട്ടോ. വിളക്ക് മേടിച്ചിട്ട് ഐശ്വര്യമായിട്ട് അകത്ത് കയറിക്കോളൂ. യദുവിനെ നോക്കി ഗൗരി ശങ്കർ പറഞ്ഞ പോലെ വിളക്ക് വാങ്ങി വലതുകാല് വെച്ച് കയറി. യദു ഗൗരിയോടൊപ്പം ചെന്ന് അവൾക്ക് പൂജാമുറി കാണിച്ചു കൊടുത്തു. അവിടെ വിളക്ക് വെച്ച് രണ്ടുപേരും തൊഴുതു. ആ സമയം ഗൗരിക്കുള്ളിൽ തന്റെ പ്രാർത്ഥനകളുടെ കൂടെ ചേർക്കാനുണ്ടായത് മാളവികയ്ക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയണേ എന്നതായിരുന്നു. യുവി, മോൾക്ക് യദുവിന്റെ മുറി കാണിച്ചു കൊടുക്ക്. ഉം, ശരി. ശങ്കർ പറഞ്ഞപ്പോൾ യുവി ഗൗരിയെ കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. അജു, അവിടേക്ക് പോകാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ തൽക്കാലം വേണ്ട. കുറച്ചു മുമ്പ് പറഞ്ഞത് നിനക്കും ബാധക. ഗൗരവം വിടാതെ അജുവിനോട് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ശങ്കർ തന്റെ മുറിയിലേക്ക് നടന്നു. ഡാ, നീ ഇതെങ്ങോട്ടാ? അച്ഛ പറഞ്ഞ് കേട്ടല്ലേ, നീ അവിടേക്ക് പോയി ഒറ്റ കഴിയണ്ട. ഹാളിലേക്ക് കയറി വന്ന അജു തിരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നുണ്ട്. അവന്റെ കൈ പിടിച്ചുകൊണ്ട് യദു പറയുന്ന കേട്ട് അജു മറുപടി നൽകി. ഞാൻ നിന്റെ അച്ഛൻ പറഞ്ഞ അനുസരിക്കാതെ പോകുന്നല്ല. അവിടെ നമ്മുടെ കുറച്ച് ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാം. അമ്മുവിൻ്റെ ഡ്രസ്സെല്ലാം അവിടെയല്ലേ. പിന്നെ ഓഫീസിലൊന്ന് കയറി ഉച്ചയോടെ ഞാൻ എത്തിക്കോളാം. എന്നാ ഞാനും വരാം, നീ മാത്രമേ പോകണ്ട. വേണ്ട, നീ ഇപ്പം അമ്മുവിൻ്റെ അടുത്തേക്ക് ചെല്ല്. ആൻറ്റിയുടെ പ്രകടനം കണ്ട് പേടിച്ച് പറിച്ചാ എൻ്റെ മോൾ പോയേക്കുന്നത്. ചെല്ല്. യദുവിൻ്റെ പുറത്തട്ടിക്കൊണ്ട് അജു പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് യദുവിന് തോന്നി. ഉം, ശരി, ഉച്ചകനെ ഇങ്ങോട്ട് പോന്നോളണം. ആടാ വരാം. അതും പറഞ്ഞ് മുൻവശത്തേക്ക് ഇറങ്ങുന്ന അജുവിനെ നോക്കി യദു മുകളിലേക്ക് കയറി. ഹലോ മോളെ ആരതി. ആ ആന്റി, എന്തു പറ്റി ആന്റിയുടെ സൗണ്ടിന്? മുറിയിലേക്ക് എത്തിയതും ധൃതിയോടെ മാളവിക ഫോണെടുത്ത് ആരതിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അവൻ എൻ്റെ മോൻ, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്ത് കളഞ്ഞു മോളെ.
ദയനീയതയോടെ മാളവിക മറുവശത്തുള്ള ആരതിയോട് പറഞ്ഞു. അവളുടെ നെറ്റി ചുളിഞ്ഞ് ഉള്ളിൽ സംശയം നിറഞ്ഞു.
ആന്റി എന്താ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല.
മോളെ, അത് അവൻ യദു ഒരു പെണ്ണിനെ അവന്റെ ഭാര്യയാക്കിയിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുക.
What? Aunty എന്താ പറഞ്ഞേ?
അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം കടുത്തിരുന്നു. അതേ മോളെ, നിന്റെ സ്ഥാനം തട്ടിയെടുത്തോണ്ട് ഒരുത്തി അവന്റെ കയ്യും പിടിച്ച് ശ്രീനിലയത്തിലേക്ക് കയറി.
നോ, ഇല്ല, ഞാൻ സമ്മതിക്കില്ല. യദു അവൻ അവൻ എന്റെ.
കയ്യിലിരുന്ന ഫോൺ ചുമരിലേക്ക് എറിഞ്ഞുടച്ച് അവൾ അലറി. ഏടത്തി മമ്മിയുടെ പെർഫോമൻസ് കണ്ട് പേടിച്ചു പോയോ? ഇതൊന്നും കണ്ട് ഏടത്തി കാര്യ കണ്ട കേട്ടോ. മമ്മിയുടെ ഇഷ്ടത്തിനെതിരായിട്ട് ഏട്ടൻ ഇങ്ങനെ ചെയ്തതിന്റെ ദേഷ്യ ആൾക്ക്. എന്നാൽ യുവി, അമ്മയ്ക്കെന്നെ ഇഷ്ടമായിട്ടില്ലല്ലോ. യദുവിന്റെ മുറിയിലേക്ക് പോകുന്ന വഴി യുവി പറഞ്ഞതിന് സങ്കടത്തോടെ ഗൗരി മറുപടി പറഞ്ഞു. ആ, അതിന് മമ്മിയുടെ ഉള്ളിൽ മമ്മിയുടെ ആരതിഭൂതല്ലേ ഇവിടുത്തെ മരുമകള്. അവിടേക്ക് ഏടത്തി അവിടേക്ക് ഏടത്തി ഇടിച്ചു കയറി വന്നാൽ മമ്മിക്ക് പിടിക്കോ? ഏടത്തി ഇവിടെ ഏട്ടൻ്റെ കാര്യം മാത്രം നോക്കി കഴിഞ്ഞാൽ മതി. മമ്മീനെ ശ്രദ്ധിക്കാനേ പോവണ്ട. ദാ ഇതാണ് ഇനി മുതൽ ഏടത്തിയുടെ റൂം. ഗൗരിയോട് പറഞ്ഞുകൊണ്ട് തന്നെ മുമ്പിൽ കണ്ട റൂമിൻ്റെ ഡോറ് യുവി ചെറുചിരിയോടെ തുറന്നു. ഡോറ് തുറന്ന് അകത്ത് കയറിയതും വിശാലമായ വൃത്തിയോടെയുള്ള യദുവിൻ്റെ റൂം ഗൗരി കണ്ണു വിടർത്തിക്കൊണ്ട് നോക്കി. ഏടത്തി ഇപ്പോൾ തൽക്കാലത്തേക്ക് എൻ്റെ ഏതെങ്കിലും ലൂസായ ഡ്രസ്സ് ഫ്രഷായി കഴിയുമ്പോൾ ഉപയോഗിക്കും കേട്ടോ. ഞാൻ ഏട്ടനോട് പറയാം ഏടത്തിക്ക് ഡ്രസ്സ് മേടിക്കാൻ. പിന്നെ ദേ ഇത് ബാത്റൂമാണ്, ഇത് ബാൽക്കണി. ഓക്കെ, ഞാനൊന്ന് ഫ്രഷായിട്ട് ഓടി വരാം. ഗൗരിക്ക് ഓരോന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് യുവി പുറത്തേക്ക് ഇറങ്ങി. ഗൗരി അവളെ നോക്കി ഭിത്തിലായി നിറഞ്ഞു നിൽക്കുന്ന അജുവിൻ്റെയും യദുവിൻ്റെയും യുവിയുടെയും ഫോട്ടോയിൽ ചെറുപുഞ്ചിരിയോടെ തിരിഞ്ഞു. കയ്യിലിരുന്ന ഫോൺ ചുമരിലേക്ക് എറിഞ്ഞുടച്ച് അവൾ അലറി. പിന്നെ ദേഷ്യം മാറാതെ അവൾ അവിടെ കണ്ടതെല്ലാം തകർത്തുടച്ചു. അവളുടെ ഓഫീസിന്റെ റൂമിൽ നിന്ന് വീണുടയുന്ന ശബ്ദം കേട്ട് അവളുടെ ബിസിനസ് പാർട്ണർ സുഹൃത്തുമായ വിവേക് ഓടി വന്നു. ശബ്ദം കേട്ടെത്തി നോക്കുന്ന സ്റ്റാഫിനെ പറഞ്ഞു വിട്ടുകൊണ്ട് അവൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഏയ് ആരു, എന്താ, എന്ത് പറ്റി ഡിയർ? ഇതൊക്കെ നശിപ്പിക്കാൻ മാത്രം എന്ത് പറ്റിയടാ? താഴെ ചിതറിക്കിടക്കുന്ന ഫോണും മറ്റും കണ്ട് അവൻ സംശയത്തോടെ മുറുകിയ മുഖവുമായി നിൽക്കുന്ന ആരതിയുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് തിരക്കി. വിക്കു, അവൻ ആ യാദവ്, അവനെ അവനെ എനിക്ക് വേണം, എൻ്റെ മാത്രമായി. വേറൊരുത്തിക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല അവനെ, ആരെയൊക്കെ ഇല്ലാതാക്കേണ്ടി വന്നാലും. ഒരുതരം ഭ്രാന്തമായ രീതിയിൽ അവൾ വിവേകിൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞപ്പോൾ അവൻ അതിശയിച്ചു. അതിന് മാത്രം എന്തു പറ്റിയ ആരു? യാദവ് അല്ലെങ്കിൽ നിന്റേതല്ലേ, അവന് വേറെ ആര് തട്ടിയെടുക്കാനാ? നമ്മൾ പറഞ്ഞ പോലെ യാദവ് നിന്റെയും യുവിക എന്റെയും സ്വന്തമായിരിക്കും, ഒപ്പം അവരുടെ സ്വത്തുക്കളും. അതാരെ കൊണ്ടോ മാറ്റാൻ പറ്റില്ല. പിന്നെന്തിനാ ഈ ടെൻഷൻ? ഇല്ല വിക്കു, ഈ നമ്മൾ കരുതുന്ന പോലെയല്ല. ആൻറ്റി ആൻറ്റി എന്നെ വിളിച്ചിരുന്നു. യാദവ് അവനെ ഏതൊരുത്തിയ ഭാര്യയായി വിളിച്ചുകൊണ്ടുവന്നിരിക്കുന്നു. അവനെ അവനെ എനിക്ക് വേണം വിക്കു. അവളെ കൊന്നിട്ടാലും എനിക്കവനെ വേണം. നീ പറയുന്നത് സത്യമാണോ? പക്ഷെ ഇതേപറ്റി ന്യൂസ് പോലും എവിടെയും കേട്ടില്ലല്ലോ ആരും. I cannot believe this. വിശ്വസിക്കാനാവാതെ അവൻ പറഞ്ഞു. അപ്പോ അപ്പൊ ഞാൻ നുണ പറയുന്നെന്നാണോ? അതും എന്റെ മാത്രമായി കരുതിയ യാദവിന്റെ കൂടെ ഒരു പെണ്ണിനെ ചേർത്ത് പറയിക്കൂ.
ആരതി അലർച്ചയോടെ ചോദിച്ചു. ഏയ് നോ, അങ്ങനെയല്ല ഡിയർ, നീ ഇങ്ങനെ ടെൻഷൻ ആവേണ്ടിരിക്കുക. ആരൊക്കെ അവിടെ വന്നാലും അവൻ നിന്റെ സ്വന്തം തന്നെയാവും. അല്ലെങ്കിൽ ആരെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും ഞാൻ നിനക്ക് തരും, പ്രോമിസ് ഡിയർ.
ആരതിയെ നെഞ്ചോട് ചേർത്ത് അവൻ പറഞ്ഞപ്പോൾ അത് കേട്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. യാദവിന്റെ രൂപം മനസ്സിൽ സങ്കല്പിക്കുമ്പോൾ തന്നെ തൻ്റെ ഉള്ളിൽ വശ്യത നിറയുന്നത് അവൾ അറിഞ്ഞു. അതേ വശ്യതയോടെ അവൾ വിവേകിന്റെ ദേഹത്തെ കൂടുതൽ അമർന്നതും അവന്റെ കൈകളും കണ്ണുകളും അവളുടെ ഉടലിനെ തഴുകാൻ തുടങ്ങി. അയ്യോ, എന്റെ കൊച്ചി തന്നെ അത് ഇട്ടിരിക്കുന്നേ. റൂമിലേക്ക് കയറി വന്ന യദു ബെഡിൽ ചടഞ്ഞുകൂടി തന്റെ ഷർട്ടും യുവിയുടെ മിടിയുമിട്ടിരിക്കുന്ന ഗൗരിയെ കണ്ട് ചിരിയോടെ തിരക്കി. അവളെ അങ്ങനെ നോക്കുന്തോറും തന്റെ ചിരി നിർത്താൻ പറ്റുന്നില്ലെന്ന് യദുവിന് തോന്നി. അവളുടെ അടുത്തേക്ക് വന്ന വായ പൊത്തി അതിശയഭാവത്തോടെ അവൻ തിരക്കിയപ്പോൾ ഗൗരിയുടെ മുഖത്ത് വല്ലാത്ത ചളിപ്പ് നിറഞ്ഞു. യുവിയുടെ ടോപ്പൊന്നും പാകമാവാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് യുവി എടുത്തു കൊടുത്തിരിക്കുന്ന യുവിയുടെ ഫുൾ മിടിയും യദുവിന്റെ ഷർട്ടുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. യദുവിനെ നോക്കാൻ ചളിപ്പ് തോന്നി ഗൗരി അവനെ നോക്കാതെ തലകുനിച്ച് അവിടെ തന്നെ ഇരുന്നു. വല്ലാത്ത ചളിപ്പും നാണും അങ്ങനെ എന്തൊക്കെയോ ഭാവമായിരുന്നു ആ സമയം ഗൗരിയുടെ മുഖത്ത്. അത് കാണുന്തോറും തനിക്ക് ചിരി നിർത്താൻ പറ്റില്ലെന്ന് അവന് തോന്നി. ഒരു നിമിഷം കൊണ്ട് ചുറ്റുമുള്ളതെല്ലാം മാറുന്നു. അവർ രണ്ടുപേരും മാത്രമായി. അല്ല, ഇതാരും എടുത്തന്നെ? യുവിയാണോ ഗൗരി കൊച്ചേ? എൻ്റെ കൊച്ചിനെ ഞാനൊന്ന് മുഴുവനായി കാണട്ടെ. അവളുടെ കൈ പിടിച്ച് മുഖത്തെ ചിരി മാറ്റാതെ തന്നെ എഴുന്നേൽപ്പിക്കാൻ നോക്കിക്കൊണ്ട് യദു പറഞ്ഞു. ഇല്ല, ഞാനിവിടെ ഇരുന്നോളാം, യദുവേട്ടൻ പൊക്കോ. മടിയോടെ അവൾ തൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ കൈ വലിച്ചൂരി പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഗൗരിയുടെ മുഖഭാവം കൂടി കണ്ട് യദുവിന് ചിരി പൊട്ടി. എൻ്റെ റൂമിൽ നിന്ന് ഞാൻ പോവാനോ? ആഹാ, അത് കൊള്ളാലോ. ഞാൻ എവിടെ പോവാനാ വേണ്ടേ? പറ. കുസൃതിയോട് അവൻ ചോദിച്ചപ്പോൾ ഗൗരി ഒന്ന് പരിങ്ങി. എന്ത് പറയണമെന്നറിയാതെയായി. അവൻ്റെ ഓരോ നോട്ടത്തിലും ദേഹം മുഴുവൻ കുളിരി കോരുന്ന് അവൾ അറിഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞതും യദുവിൻ്റെ ശബ്ദമൊന്നും കേൾക്കാത്ത കണ്ട് ഗൗരി മുഖമുയർത്താതെ ഒരു കണ്ണ് മാത്രം അല്പം ഉയർത്തി നോക്കിയതും അതേസമയം അവളുടെ കാൽ പിടിച്ച് യദു തന്റെ നേരെ വലിച്ചു. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഗൗരി പിന്നോട്ട് ആഞ്ഞു വീഴാൻ പോയതും അവളുടെ കൈ പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് അവൻ അവളെ വലിച്ചടുപ്പിച്ചു. ഒരുതരം പകപ്പോടെ അവൾ യദുവിൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി. ഗൗരിയുടെ നെഞ്ചിടിപ്പ് ഉച്ചത്തിലായി. പെട്ടെന്നായതുകൊണ്ട് അത്രത്തോളം ഭയന്നിരുന്നവൾ യദു ഗൗരിയെ വീഴാതെ അവളുടെ ഇടുപ്പിലൂടെ രണ്ട് കൈ ചുറ്റി തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. അവളുടെ ഉയർന്ന നെഞ്ചിടി പറഞ്ഞ യദു ഗൗരിയുടെ കാതിലേക്ക് മുഖമടുപ്പിച്ച് ആർദ്രമായി ചോദിച്ചു,
എന്ന് ഗൗരി കൊച്ച് പേടിച്ചോ?
വീഴുന്ന് കരുതി. ശ്വാസം എടുത്തുകൊണ്ട് അവൾ പതിയെ പറഞ്ഞു.
ഹ, അങ്ങനെ എൻ്റെ കൊച്ചിനെ ഞാൻ വീഴിക്കോ?
അവളുടെ മുഖമുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവനിൽ നിന്ന് പിടിവിടാതെ മുഖമുയർത്തി തല ഇരുവശത്തേക്കും ചലിപ്പിച്ച് കാണിച്ചു. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ അവളുടെ ഷർട്ടിൻ്റെ ഉള്ളിലൂടെ അനാവൃതമാവുന്ന മാറിടത്തിലേക്ക് നീങ്ങി. തൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ വിസ്ഫോടനങ്ങൾ നടക്കുന്ന പോലെ ഒരു നിമിഷം യദുവിന് തോന്നി. കണ്ണുകളിൽ കുസൃതി നിറച്ച് യദു ഗൗരിയുടെ കണ്ണുകളിലേക്കും മാറിടത്തിലേക്കും നോക്കി ചിരിയോടെ ചോദിച്ചു, അല്ല, എൻ്റെ മോൾക്ക് ഉള്ളിലിടാനൊന്നും കിട്ടിയില്ല ഗൗരി കൊച്ചേ? അവൻ്റെ ചോദ്യം കേട്ട് ഗൗരിയുടെ ഉണ്ടക്കണ്ണ് മിഴിഞ്ഞു. അവൾ പെട്ടെന്ന് മുഖം താഴ്ത്തി തൻ്റെ ദേഹത്തെ ഷർട്ടിലേക്ക് നോക്കിയതും ഞെട്ടിക്കൊണ്ട് അവൾ തൻ്റെ കഴുത്തിൻ്റെ അവിടെയായി ഷർട്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് യദുവിൻ്റെ കൈക്കുള്ളിൽ കിടന്ന് കുതിറി. അവൻ്റെ കുസൃതി ഓർക്കും തോറും യദുവിൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാത്ത തരത്തിൽ അവൾ ചുവന്ന് തുടുത്തു. പൊട്ടിച്ചിരിയോടെ പെട്ടെന്ന് അവൻ പറഞ്ഞു,
അതെ, ഇതൊക്കെ ഏട്ടന് കാണാനുള്ളതല്ലേ, പിന്നെ എന്തിനാ വെച്ച് ഇതിങ്ങനെ മൂടി വെക്കുന്നേ? ആ കയ്യങ്ങ് മാറ്റിക്കേ, ഏട്ടനൊന്ന് കാണട്ടെ. നാളെ കാണാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.